ഒരു ഉച്ചപൂജ അലങ്കാരം പറയട്ടെ, നമ്മുടെ തൃമധുരം ഗ്രൂപ്പിൽ നടന്നതാണ്. അപ്പം കേൾക്കാമല്ലേ പെട്ടെന്ന് തന്നെ. നമസ്കാരം ശ്രീകാന്ത് സാർ. കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായിട്ടുള്ള ഒരു ചെറിയ അനുഭവം ഞാനിവിടെ കുറിക്കട്ടെ. എല്ലാ ദിവസവും രാവിലെ എഴുന്നേൽക്കുന്നതും രാത്രി കിടക്കുന്നതും കണ്ണനോട് പറഞ്ഞിട്ടാണ്. കിടന്നാൽ ഉറക്കം വരുന്നത് വരെ നാരായണ ജപിച്ചിട്ടാണ്. മനസ്സുകൊണ്ട് ഒരു ദിവസം തന്നെ പലവട്ടം ഗുരുവായൂർ പോയി വരാറുമുണ്ട്. കഴിഞ്ഞ ദിവസം ഉറക്കത്തിലാണോ അതോ പാതി മയക്കത്തിലാണോ എന്നറിയില്ല, കണ്ണൻ എൻ്റെ മുന്നിൽ വന്ന് നിന്ന് ഒരു കെട്ട് താമര പൂക്കൾ എനിക്ക് നേരെ നീട്ടുന്നു. ഉറക്കമുണർന്നപ്പോഴും ആ രൂപം മനസ്സിൽ മായാതെ നിൽക്കുന്നു. നാളെ തൃമധുരത്തിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അലങ്കാരം ഇത് തന്നെ പറയണമെന്ന് മനസ്സിൽ കരുതി. സാറിൻ്റെ അലങ്കാരം പറയാനുള്ള മെസ്സേജിനായി കാത്തിരിപ്പായി. മനസ്സിലുള്ളത് വേഗം കോറിയിടാനുള്ള ഒരു തിരു തിടുക്കം. മെസ്സേജ് വന്നയുടനെ അലങ്കാരം താമരക്കണ്ണൻ എന്ന് ഇടാമെന്ന് കരുതി. കാരണം കയ്യിൽ താമര നീട്ടിപ്പിടിച്ചു നിൽക്കുന്ന കണ്ണനെ അങ്ങനെ അലങ്കാരത്തിൽ കണ്ടതായിട്ട് ഓർമ്മയില്ല. പിന്നെയും മനസ്സ് പറയുന്നു സ്വപ്നത്തിൽ വന്നത് തന്നെ ഇട്ടാൽ മതിയെന്ന്. ഞാൻ എഴുതി കണ്ണൻ താമരയുമായി വരുമെന്ന്. ഉച്ചയ്ക്ക് അലങ്കാരം വന്നപ്പോൾ സന്തോഷം കൊണ്ട് ഞാൻ ഉറക്കെ നിലവിളിച്ചു പോയി. ഉടനെ തന്നെ നമ്മുടെ ഗ്രൂപ്പിലുള്ള സുബിക്ക് മെസ്സേജ് ഇട്ടു. സുബി പറഞ്ഞത് കണ്ണൻ എന്താ മറുപടി ഇപ്പം തന്ന് കൂടെ ഉണ്ടല്ലോ എന്ന്. അതുകൂടി കേട്ടപ്പോൾ സന്തോഷമായി. ഈ അനുഭവം സാറിൻ്റെ ശബ്ദത്തിൽ കൂടി കേൾക്കാൻ ആഗ്രഹമുണ്ട്, അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും ഗംഭീരായില്ലേ? അങ്ങനെയൊക്കെയാണ് നമ്മളെ ഗ്രൂപ്പുകളിലൊക്കെ ഇത്ര മനോഹരമായിട്ട് നമ്മൾ അലങ്കാരങ്ങൾ പറയുന്നു. ഒരുപാട് അനുഭവങ്ങൾ പലർക്കും ഉണ്ടാവുന്നുണ്ട്. ചെറിയ അനുഭവം എന്ന് പറഞ്ഞിട്ടാണ് അയച്ചു തന്നത്. ചെറിയ അനുഭവം എന്നല്ല, മനോഹരമായിട്ടുള്ള അനുഭവം തന്നെയാണ്. എന്താ കഥ എല്ലാവരിലേക്ക് എത്തിക്കട്ടോ. പിന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ വരാം, ഫേസ്ബുക്ക് കമൻറ്റ് ബോക്സിൽ ഡീറ്റെയിൽസ് ഉണ്ടാവും, യൂട്യൂബ് ജോയിൻ ബട്ടണിലൂടെ വരാം. ഹരേ കൃഷ്ണ.